ചിക്കൻ ഫ്രൈ ഒക്കെ ഇവിടെ ഉണ്ടാക്കാൻ പോണത്. ഇതാ ഇവിടെ മിക്സിയിൽ എടുത്തിട്ടുണ്ട്. മിക്സിയിൽ നമുക്ക് ഇനിയിപ്പോൾ അരപ്പുണ്ടാക്കണം. ഉള്ളിയൊക്കെ ഒന്നെടുത്ത് റെഡിയാക്കിയിട്ട് നമുക്കത് അരപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണം. ഞാൻ ഈ വീഡിയോസൊക്കെ മഡ് ചെയ്തിട്ട് കാര്യം കേസ്, ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്, നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. ആ പാട്ട് കേട്ടാൽ നമ്മുടെ ചാനലിന് പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ മഡ് ചെയ്തത്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അതാ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇവിടെ കിടിലം നെത്തോലി ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫ്രഷ് നെത്തോലിയാണ്, അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലങ്ങനെ പയർ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. പയറും ഇതാ ഇവിടെ റെഡിയാക്കി വെച്ചേക്കാണ്. നന്നായിട്ട് വറുത്ത് വെച്ചേക്കാണ് പയർ. അതുപോലെ നമുക്കത് അവിടെ ചിക്കൻ ഫ്രൈ നമ്മളിതാ ഇട്ടിട്ടുണ്ട്, അടുപ്പിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ചിക്കൻ ഫ്രൈ നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്, കഴിഞ്ഞ പാർട്ടിൽ നമ്മൾ ചിക്കൻ ഫ്രൈ ഇട്ടിട്ടുണ്ട്. പാട്ട് വന്നാൽ ഒന്ന് മടിയും കേസ്, എല്ലാവരും ക്ഷമിക്കുക.
ഹലോ ഫ്രണ്ട്സ്, ഇവിടെ നിന്ന് കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ഉണ്ട്. അതിനൊക്കെ കിടിലം പരിപ്പ് കറിയുണ്ട്. അതിനൊക്കെ നെത്തോലി ഫ്രൈ ഒക്കെ ഉണ്ട്. അപ്പോൾ ആ പാട്ട് അമ്പലത്തിൽ ഇങ്ങനെ വരുന്നതുകൊണ്ട് ഞാൻ മടി ചെയ്യുന്നതാണ്. എല്ലാവരും ഒന്ന് ശ്രമിക്കുക. അതുപോലെ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ ഇടപെട്ട് നിൽക്കുക. നമുക്ക് കിടിലം കിടിലം ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത് അതേപോലെ തന്നെ നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ ആണ് അതായത് ഇവിടെ നമ്മൾ റെഡിയാക്കാൻ പോകുന്നത്. കിടിലം കിടിലം ചിക്കൻ ഫ്രൈ ആണ്, അടിപൊളി ചിക്കൻ ഫ്രൈ. അതിനൊക്കെ തന്നെ നമുക്കത് ആ ഒരു പരിപ്പ് കറിയും അതിനൊക്കെ തന്നെ കിടിലം ഒരു നെത്തോലി തോരനും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ അമ്പലത്തിൽ ഉത്സവമാണ്. അപ്പോൾ പാട്ട് വരുന്നതുകൊണ്ടാണ് മഡ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ കേസ് ഇതൊക്കെയാണ് നമ്മളതാ വിശേഷങ്ങൾ. നമുക്കത് അങ്ങോട്ട് പോകാം. നമുക്ക് മസാല, ചിക്കൻ്റെ മസാല ഉണ്ടാക്കുകയാണ്. നമുക്കതാ മിക്സിയിൽ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇഞ്ചി അതിനൊക്കെ തന്നെ എല്ലാം അരിഞ്ഞ് നമ്മൾ ആ മിക്സിയിലേക്ക് ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ കിടിലം ചിക്കൻ്റെ മസാല ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. ഈ പാട്ട് കേൾക്കുന്നത് നമുക്ക് വലിയ പ്രശ്നമാണ് കേസ്. അതാണ് നമ്മൾ മഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. കാരണം പാട്ട് നമുക്ക് ശരിയാവില്ല. ചാനൽ ഒരുപാട് വീഡിയോസ് എടുത്ത് കളഞ്ഞതാണ് ഈ ഇടയ്ക്ക് തന്നെ. അപ്പോൾ അതൊക്കെ നമുക്ക് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ട് ഒരു പ്രയോജനമില്ലാതെ ആയി പോകും. അതുകൊണ്ട് മാത്രമാണ് പാട്ട് വരുമ്പോഴത്തേക്ക് മഡ് ചെയ്യുന്നത്. ഓക്കെ, നമുക്കതാ ഇനി ഇതിൻ്റെ അരപ്പൊന്ന് ഉണ്ടാക്കണം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. നമ്മളെ കിടിലം അടിപൊളി ചിക്കൻ ഫ്രൈ ഇതാ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കതാ മസാല ഒന്ന് നമുക്ക് അരയ്ക്കാനുണ്ട്. ഇത് നമ്മളെ അടിപൊളി നെത്തോലിയാണ്, വൃത്തിയാക്കി വെച്ചേക്കാണ്. നെത്തോലി അല്ല, കിടിലം നെത്തോലി ഇതാ വൃത്തിയാക്കി വെച്ചേക്കാണ്. നമ്മൾ ചിക്കൻ്റെ കിടിലം മസാല ഉണ്ടാക്കുന്ന അടിപൊളി മസാല.
നമുക്ക് ചിക്കൻ നല്ല കിടിലൻ മസാല ഇവിടെ ഉണ്ടാക്കിയെടുത്തേക്കാണ്. അപ്പോൾ നമുക്കത് ഇതിനിപ്പോൾ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കണം. നല്ല അടിപൊളി നാടൻ ചിക്കനാണ്. പഴയകാല ചിക്കൻ ഉണ്ടാക്കുന്ന ഒരു രീതിയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ആ സംഭവം അടിപൊളിയാണ്. അതൊക്കെ നെത്തോലി ഫ്രൈയും നെത്തോലി തോരനൊക്കെ ഇവിടെ ഉണ്ട്. അതൊക്കെ അതാ പരിപ്പ് കറി ഉണ്ടാക്കണം. നമുക്കതാ ഈ ചിക്കനിലേക്ക് നമുക്കതാ ഈ മസാല നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. അടിപൊളി ചിക്കൻ ഫ്രൈ ആണ്. കേസ് അമ്പലത്തിലെ പാട്ട് വരുന്നതാണ് മഡ് ചെയ്യുന്നത്.
ഹലോ കേസ്, ഇവിടെ കറി വെക്കാനാണ് പോകുന്നത്. ആ കുക്കർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വെള്ളം ചേർത്ത് അത് ചൂടാക്കാൻ വെച്ചേക്കണം. വെള്ളം ചൂടാക്കാൻ വെച്ചേക്കണം. ഇത് നമ്മളെ കിടിലം പരിപ്പ് കറിക്കുള്ളതാണ്. അപ്പോൾ ഇത് നമ്മളെ ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ പാട്ട് കേൾക്കുന്നതുകൊണ്ട് ഞാനത് മഡ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ഇവിടെ നമുക്ക് പരിപ്പ് കറിക്കുള്ള പരിപ്പ് കഴുകി വെള്ളം ചേർത്ത് നമ്മളിതാ ഇവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി പരിപ്പ് കറി വയ്ക്കാൻ പോവുകയാണ്. അതിനൊക്കെ നമുക്ക് പരിപ്പ് കറി, അതിനൊക്കെ ഇവിടെ ഒരു നെത്തോലി തോരൻ കൂടിയുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷങ്ങൾ ഇന്നത്തെ. അപ്പോൾ എല്ലാം subscribe ചെയ്യുക, support ചെയ്യുക. പാട്ട് ചെയ്തുകൊണ്ട് ഓഫ് ചെയ്യുന്നതാണ്.